നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മരച്ചീനി അല്ലെങ്കിൽ കപ്പ ഇത് വേവിക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. അതോടൊപ്പം അയല മീൻ കറിയും വെക്കുന്നുണ്ട്. ഈ രണ്ട് റെസിപ്പികളാണ് ഇന്ന് കാണിക്കുന്നത്. ഇനിയും തയ്യാറാക്കാം. അതിനായി ഞാൻ കപ്പ പൊളിച്ചരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കപ്പ വേവിക്കാനായി അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച് വരുമ്പോൾ ആ കപ്പ ഇട്ട് കൊടുക്കണം. ഏകദേശം ഈ വെള്ളം തിളയ്ക്കാറായി. കപ്പയുടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ കപ്പ ഇട്ട് കൊടുക്കാം. ഈ കപ്പ ഏകദേശം ഒരുവിധം തിളയാകാറാ തിളയാകാറാകുമ്പോൾ ഉപ്പിട്ട് കൊടുക്കാം. കപ്പയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കപ്പ ഊറ്റുന്നതിന് മുമ്പ് ഉപ്പ് ചേർത്തിരുന്നില്ല, മറന്നുപോയി. സാരമില്ല, ഈ അരപ്പിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കപ്പ നന്നായി വെന്തിട്ടുണ്ട്. അത് ഊറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന ഉപ്പും അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഉപ്പും അരപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ അരപ്പ് ഇതിൻ്റെ അടിയിലാക്കണം. ഞാൻ അരപ്പ് അടിയിലാക്കി കൊടുത്തിട്ടുണ്ട്. ഈ അരപ്പും കപ്പയോടൊപ്പം ഇരുന്ന് വേകട്ടെ, മൂടി കൊടുക്കാം. കപ്പയുടെ അരപ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇത് കപ്പയും അരപ്പും എല്ലാം കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഞാൻ മിക്സ് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. കപ്പ ഇളക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയും മീൻ കറി തയ്യാറാക്കാം. അതിനായി ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കും. ഇന്ന് അടുപ്പുകല്ലിലാണ് തയ്യാറാക്കുന്നത്. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം.
ഒന്ന് വഴന്ന് വന്നോട്ടെ. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഒന്ന് വഴന്ന് വരട്ടെ. അതിനുശേഷം മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അതിനായി ഞാൻ കാശ്മീരി ചില്ലി പൗഡറും സാധാരണ മുളക് പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും സ്വല്പം ഉലുവാപ്പൊടിയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് വഴന്ന് വന്നത് ശേഷം ആ പൊടികൾ ചേർക്കാം. ഈ വീഡിയോ പുതുതായി കാണുന്ന കൂട്ടുകാരൊക്കെ എനിക്ക് സബ് ചെയ്യണേ. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന മസാല ഇട്ട് കൊടുക്കുന്നതാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് ഇടുകയാണ്. ഇളക്കി കൊടുക്കാം. ഒരു സ്വല്പം വെള്ളമയം കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ മുളക് പൊടി കരിഞ്ഞു പോകാതിരിക്കാനും വേണ്ടിയാണ് ഇത് ഞാൻ ചെയ്യുന്നത്. എന്നിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഇത് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പുളിയും ഉപ്പും കൂടി ഇട്ട വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി പുളിയും ഉപ്പും കൂടെ ചേർത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുക. സ്വല്പം കൂടെ വെള്ളം വേണം, അത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും. മീനിൻ്റെ അരപ്പിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളയ്ക്കട്ടെ. അരപ്പ് നന്നായി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് വെട്ടി കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇട്ട് കൊടുക്കാം.
സ്പൂണും കൊണ്ട് ചെറുതായി ഇതൊന്ന് താത്തു കൊടുക്കാം. കൂടുതൽ ഇളക്കരുത്, മീൻ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകും. ഇത് അരപ്പിലേക്ക് ഒന്ന് താത്തു കൊടുത്തിട്ടുണ്ട്. ഇനിയും അടച്ചു കൊടുക്കാം, വെന്ത് പറ്റട്ടെ. മീൻ കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പച്ചക്കറിവേപ്പില ഇട്ട് കൊടുക്കാം. ശേഷം മൂടി വയ്ക്കാം. മീൻ കറി തയ്യാറായി. ഈ അയലമീൻ കറിയുടെയും കപ്പയുടെയും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. Thank you.